ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന വഴിക്ക് ഗാർഡനിൽ വെള്ളം ഒഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ദേ ഇവരെ കണ്ടത്. നല്ല ഭംഗിയില്ലേ ഇവരെ കാണാനായിട്ട്? ഇവർ മാത്രമല്ല കേട്ടോ, ഇതുപോലെ ഭംഗിയുള്ള തത്തകൾ കുറേ ഇപ്പോൾ ഇവിടെ വരാറുണ്ട്. അതിപ്പോൾ സീസൺ മാറുന്നതിനനുസരിച്ച് ഇവരും മാറിക്കൊണ്ടേയിരിക്കും. ഇത് കണ്ടോ, ക്രിസ്മസ് കാക്ടസ് ഒക്കെ നന്നായിട്ട് പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. പിങ്കും ഓറഞ്ചും ആണ് മെയിനായിട്ടുള്ളത്. പിങ്കിന് തന്നെ രണ്ട് ഷെയ്ഡുണ്ട്, ഒരു ലൈറ്റ് പിങ്കും പിന്നെ ഒരു ഡാർക്ക് പിങ്കും. കഴിഞ്ഞ പ്രാവശ്യം ചെടി വാടിപ്പോകുന്ന കണ്ടിട്ട് അതിനകത്തുനിന്ന് ഇങ്ങനെ തണ്ടൊടിച്ചൊടിച്ച് വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഇത് കണ്ടോ, ഈ വെള്ളത്തിലിരുന്ന് തന്നെ ഇതിനകത്ത് കുറേ മുട്ട ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വർഷമാണ് ഞാൻ അറിയുന്നത് ഇത് വെള്ളത്തിലിരുന്നാലും പൂക്കും എന്നുള്ള കാര്യം. പിന്നെ വേര് വരുമെന്നൊക്കെ അറിയാമായിരുന്നു, പക്ഷെ പൂക്കുമെന്ന് അറിയത്തില്ലായിരുന്നു. രക്ഷിക്കാൻ വേണ്ടി വെള്ളത്തിലോട്ട് വെച്ചതാണ്. പിന്നെ ഞാൻ ഓർത്തു അവിടെ തന്നെ ഇരിക്കട്ടെ എന്ന്. ഇത് വിൻ്റർ ആകുന്നത് പ്രമാണിച്ച് ചട്ടിയിലോട്ട് മാറ്റി വെച്ച കുറച്ച് വഴുതനയും ഒന്ന് രണ്ട് പച്ചമുളകും പിന്നെ ഒരു കാന്താരിയാണ്. ഒരു പച്ചമുളകിൻ്റെ ചെടിക്ക് മാത്രമാണ് ഒരു വാട്ടം ഇല്ലാതെ നിൽക്കുന്നത്, ബാക്കിയൊക്കെ കണ്ടറിയാം. ദേ നമ്മുടെ കമീലിയ ചെടി നിറയെ മൊട്ടിട്ടിട്ടുണ്ട്. പൂക്കാലവും ഓണവും ഒക്കെ വരുന്നതിൻ്റെ സൈനാണ് ഈ കമീലിയ പൂക്കൾ.